ഖുർആനെ കുറിച്ച് ഖുർആൻ തന്നെ പറയുന്ന ഒരു ഭാഗം പതിനേഴാം അധ്യായം സൂറത്തുൽ ഇസ്രാഇന്റെ ഒമ്പത് പത്ത് വചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. ഒരു മനുഷ്യന് ഏറ്റവും നന്മ ഏതാണോ അതിലേക്ക് ഖുർആൻ അവനെ ചേർത്തുന്നു എന്നാണ്. ഇന്ന ഹാദൽ ഖുർആൻ, ഈ വിശുദ്ധമായ ഗ്രന്ഥം, യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം, മനുഷ്യന് ഏറ്റവും ഉദാത്തം, ഏറ്റവും സ്യൂട്ടബിൾ, മനുഷ്യനെ സംബന്ധിച്ച് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ ഏതാണോ അനുവർത്തിക്കേണ്ടത് ആ ഒരു വ്യവസ്ഥയിലേക്ക്, ആ ഒരു ദർശനത്തിലേക്ക്, ആ ഒരു ആദർശത്തിലേക്ക് ഖുർആൻ മനുഷ്യനെ ചേർക്കുന്നു. അതോടൊപ്പം ഖുർആൻ വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ, ഖുർആൻ അനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്ന വിശ്വാസികൾക്ക് വലിയ പുണ്യമുണ്ടെന്ന് ഈ ഖുർആൻ സന്തോഷമറിയിക്കുകയും ചെയ്യുന്നു. വഅന്നല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഖിറത്തി ബില്ലാഖിറ അഅ്തദ്നാ ലഹും അദാബൻ അലീമ. നന്മ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് വലിയ ശിക്ഷയുണ്ടെന്ന് ഖുർആൻ താക്കീതും നൽകുന്നു. ഇവിടെ വെച്ചാണ് പലർക്കും ഖുർആനിനോട് വിദ്വേഷം വരുന്നത്. ഖുർആന്റെ പ്രത്യേകത എന്താണ്? മനുഷ്യനെ ഏറ്റവും ഉദാത്തമായതിലേക്ക് അത് കൊണ്ടുപോകും. അതോടൊപ്പം വിശ്വാസികളാവുന്ന മനുഷ്യർക്ക് പരലോകത്ത് വൻ വിജയവും സന്തോഷവും ആനന്ദവും. എന്നാൽ വിരുദ്ധരായി ജീവിക്കുന്ന ആളുകൾക്കോ വലിയ കൊടിയ ശിക്ഷയും ഖുർആൻ വാഗ്ദാനം ചെയ്യുന്നു. ഇവിടെ വെച്ചാണ് പലർക്കും ഖുർആന്റെ വിശുദ്ധമായ പാതയോട് വിദ്വേഷം വരുന്നത്. അപ്പോൾ അവർ അവരുടേതായ ഇഷ്ടത്തിന് ഖുർആൻ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കും. കുറേ ആളുകൾ അങ്ങനെയുണ്ട്, അവർക്ക് തോന്നിയതാണ് ഖുർആൻ എന്നവർ മനസ്സിലാക്കുന്നു. സി എച്ച് മുസ്തഫ മൗലവിയൊക്കെ അങ്ങനെയാണ്. സമൂഹത്തിൻ്റെ പൾസ് എന്താണ് അതനുസരിച്ച് ഖുർആനിനെ കോട്ടി മാട്ടി വലിച്ചു നീട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് അവരുടെ ഇടയിൽ നല്ല പിള്ള ചമഞ്ഞ് ഇങ്ങനെ ഞാനൊരു വലിയ പണ്ഡിതനാണ് എന്ന് തെളിയിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും നടക്കുക. ഖുർആൻ അതിൻ്റെതായ രീതിയുണ്ട്, അതിൻ്റെ വ്യാഖ്യാനത്തിന് നിയതമായ മാർഗങ്ങളുണ്ട്, ഖുർആൻ മനസ്സിലാക്കാൻ പ്രത്യേകമായ മാനദണ്ഡങ്ങളുണ്ട്. ഇതൊന്നുമില്ലാതെ തോന്നിയതുപോലെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുക കുറേ ആളുകൾ. കുറേ ആളുകളോ എന്താണിതെന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ ശക്തരായ വിമർശകരായി നടക്കുക. ഇതേക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ബഖറയുടെ ഇരുപത്തിയാറാമത്തെ വചനത്തിൽ ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ മാ ബഊദ എന്ന് തുടങ്ങിയ ആ സൂക്തം അവസാനിക്കുന്നത് യുദില്ലു ബിഹി കസീറ വയഹ്ദി ബിഹി കസീറ എന്നും പറഞ്ഞിട്ടാണ്. ഖുർആൻ കൊണ്ട്, ഖുർആനിലെ ഉപമ കൊണ്ട്, ഖുർആനിലെ ആദർശം കൊണ്ട്, ഖുർആൻ പറയുന്ന ധർമ്മ രീതികൾ കൊണ്ട് കുറേ ആളുകൾ നന്മയിലേക്കെത്തും. എന്നാലോ കുറേ ആളുകൾ അതുകൊണ്ട് നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഖുർആൻ പഠിച്ച് കുറേ ആളുകൾ വഴികേടിലെത്തും. അതെന്തുകൊണ്ട്? ഖുർആന്റെ തകരാറ് കൊണ്ടല്ല. പിന്നെ നല്ലവരായി ജീവിക്കണം എന്ന് ഖുർആൻ പറയുമ്പോൾ അത് പാടില്ലെന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഖുർആൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തീരും. ധർമ്മനിഷ്ഠ പാലിക്കണമെന്ന് ഖുർആൻ പറയുമ്പോൾ അതിനെതിരായി നിൽക്കുന്ന ആളുകൾക്ക് അതൊരു വലിയ ഭാരമായി തോന്നും.